നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പെരുന്നാൾ ദിനത്തിൽ quran കത്തിക്കാൻ അനുമതി നൽകിയ സ്വീഡനെതിരെ കലിതുള്ളി gulf രാഷ്ട്രങ്ങൾ. UAE Swedish അംബാസഡറെ വിളിച്ചു വരുത്തി ശക്തമായ പ്രതിഷേധമാണ് അറിയിച്ചിരിക്കുന്നത്. തീവ്ര നിലപാടുകൾക്ക് ഇത്തരം പ്രവർത്തനങ്ങൾക്ക് അനുമതി നൽകുന്ന സ്വീഡിഷ് സർക്കാരിന്റെ നടപടിയെ UAE അപലപിച്ചു. സാമൂഹിക മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കാതെ sweeden അന്താരാഷ്ട്ര ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് പിറകോട്ട് പോവുകയാണെന്ന് UAE കുറ്റപ്പെടുത്തി. അതുപോലെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ഇത്തരം ഹീന കൃത്യങ്ങൾക്കായി ദുരുപയോഗം ചെയ്യരുത്. വിദ്വേഷ പ്രചാരണത്തെയും വംശീയതയെയും ശക്തമായി നേരിടണമെന്നും UAE ആവശ്യപ്പെട്ടു. എന്നാൽ ലോകത്താകമാനമുള്ള 200 കോടി മുസ്ലിങ്ങളെ പ്രകോപിപ്പിക്കുന്നതാണ് നടപടിയെന്ന് qater വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചു. കടുത്ത ഭാഷയിലാണ് സ്വീഡനിലെ quran കത്തിക്കലിനെതിരെ qater പ്രതികരിച്ചത്. മതത്തിന്റെയും വിശ്വാസത്തിന്റെയും വർഗത്തിന്റെയും പേരിലുള്ള എല്ലാ വിദ്വേഷ പ്രചാരണങ്ങളെയും qater എതിർക്കും. ലോകമെങ്ങും മുസ്ലിങ്ങളെ ലക്ഷ്യമിട്ട് ആസൂത്രിത ആഹ്വാനങ്ങളും ഇസ്ലാമോഫോബിക് പ്രചാരണങ്ങളും കൂടി വരികയാണ്. ഇത്തരം സംഭവങ്ങൾക്കെതിരെ അന്താരാഷ്ട്ര സമൂഹം രംഗത്ത് വരണം. പെരുന്നാൾ ദിനത്തിൽ സ്വീഡിഷ് തലസ്ഥാനമായ സ്റ്റോക്ക്ഹോമിൽ പള്ളിക്ക് മുന്നിൽ quran കത്തിച്ചത് ഹീനവും അത്യന്തം പ്രകോപനപരവുമാണെന്ന് qater വിദേശകാര്യ മന്ത്രാലയം കുറ്റപ്പെടുത്തി. ഈ നടപടിക്കെതിരെ കൂടുതൽ അറബ് രാജ്യങ്ങൾ കടുത്ത ഭാഷയിൽ തന്നെ പ്രതികരിക്കുമെന്ന കാര്യം ഉറപ്പാണ്. സ്വീഡനെതിരെ gulf രാഷ്ട്രങ്ങൾ എന്ത് നിലപാടെടുക്കുമെന്നതും കണ്ടു തന്നെ അറിയണം. ബലിപെരുന്നാൾ ദിനത്തിൽ തലസ്ഥാനമായ സ്റ്റോക്ക്ഹോമിലെ മസ്ജിദിന് മുൻപിലാണ് quran കത്തിച്ച് പ്രതിഷേധിക്കാൻ കോടതി അനുമതി നൽകിയത്. quran കത്തിക്കലിന് പോലീസ് അനുമതി നൽകാത്തതിനെ തുടർന്നാണ് പ്രതിഷേധക്കാർ കോടതിയെ സമീപിച്ചത്. സ്വീഡനിൽ താമസിക്കുന്ന ഇറാഖി വംശജനായ 37-കാരൻ സൽവാൻ മോമികയാണ് ആവശ്യവുമായി കോടതിയെ സമീപിച്ചത്. നഗരമധ്യത്തിലുള്ള സോഡർമാം ഐലൻഡിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന മസ്ജിദ് പരിസരത്താണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. quran കത്തിച്ച് പ്രതിഷേധിച്ച സൽവാൻ മോമിക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ജനുവരിയിൽ തുർക്കിഷ് എംബസിക്ക് മുൻപിൽ സമാനമായ പ്രതിഷേധം നടന്നിരുന്നു. turkey യുടെ കടുത്ത എതിർപ്പിനിടെയാണ് quran കത്തിക്കാൻ കോടതി അനുമതി നൽകിയത്. വർഷാദ്യം സ്റ്റോക്ക്ഹോമിലെ turkey എംബസിക്ക് മുന്നിൽ നടന്ന പ്രതിഷേധത്തിനിടെ quran കത്തിച്ചത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാക്കിയിരുന്നു. തുടർന്ന് turkey തലസ്ഥാനമായ അങ്കാറയിൽ നടന്ന പ്രതിഷേധത്തിൽ സ്വീഡന്റെ ദേശീയ പതാക കത്തിച്ചിരുന്നു. quran കത്തിക്കാൻ സർക്കാർ അനുമതി നൽകിയത് നാറ്റോയിൽ ചേരാനുള്ള സ്വീഡന്റെ ശ്രമത്തിനും വിഘാതമാകുമെന്നാണ് നിരീക്ഷിക്കപ്പെടുന്നത്. അടുത്തിടെ നാറ്റോയിലെ അംഗത്വത്തിന് സ്വീഡന് നൽകിയ പിന്തുണ turkey പ്രസിഡന്റ് റജബ് തൊയ്യിബ് ഉർദുഗാൻ പിൻവലിച്ചിരുന്നു. എന്തായാലും സ്വീഡനെതിരെ കടുത്ത നിലപാടുമായി gulf രാഷ്ട്രങ്ങൾ മുന്നോട്ട് വരുമെന്നാണ് വിലയിരുത്തൽ. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.